കടപ്ലാവിൽ സാധാരണ ചക്ക കായ്ച്ചത് വീട്ടുകാരിലും പ്രദേശവാസികളിലും അതിശയ കാഴ്ചയായി. ഉദുമ പള്ളത്തെ പ്രദീപന്റെ പറമ്പിലാണ് വർഷങ്ങളായി കടച്ചക്ക കായ്ക്കുന്ന കടപ്ലാവിൽ സാധാരണ ചക്ക കായ്ച്ചത്. കടപ്ലാവിൽ കടച്ചക്കയ്ക്ക് പകരം സാധാരണ ചക്ക കായ്ച്ചത് വീട്ടുകാരിലും പ്രദേശവാസികളിലും കൗതുകം ജനിപ്പിച്ചു. ഉദുമ പള്ളത്തെ പ്രദീപന്റെ വീട്ടുപറമ്പിലാണ് കടപ്ലാവിൽ സാധാരണ ചക്ക കായ്ച്ചത്. വർഷങ്ങളായി പ്ലാവിൽ നിന്ന് കടച്ചക്ക പറിച്ചെടുക്കുന്ന കുടുംബം കറിക്കു വേണ്ടി പറിച്ചെടുത്ത കടച്ചക്ക മുറിച്ചപ്പോഴാണ് അതിനകത്ത് സാധാരണ ചക്കയിൽ കാണുന്നത് പോലെ ചക്കച്ചുളയും കുരുവും കണ്ടെത്തിയത്.
ഇത് വാങ്ങിച്ചിട്ട് 5 വർഷമായി. 5 വർഷം കൊണ്ട് സാധാ ചക്ക തന്നെ പിടിക്കണേ, കടച്ചക്ക. ഇപ്പോൾ ഈ വർഷം ഉണ്ടായ ചക്ക മൊത്തം മറ്റേ സാധാരണ ചക്ക പോലത്തെ ചക്കയാണ്, നിറച്ചും കുരുവായിട്ട്.
നിറച്ചും കുരുക്കളായിട്ട്. കഴിഞ്ഞ വർഷം കൂടി നന്നായിട്ട് ഞങ്ങൾ കറി വെച്ചതായിരുന്നു കടച്ചക്ക. ഈ വർഷം മാത്രമാണ് ഇങ്ങനെ കുരുക്കൾ കണ്ടത്.
ചക്കയിൽ കാണുന്നത് പോലെ കടച്ചക്കയുടെ പുറത്ത് മുള്ളുകളും കാണാം. ചക്കക്കുരു മുളച്ച് കടപ്ലാവിന്റെ ചുവട്ടിൽ തൈകൾ വളർന്നിട്ടുണ്ട്. ചില വിളകളിൽ വർഷങ്ങൾ പിന്നിടുമ്പോൾ അപൂർവമായി മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിരീക്ഷണങ്ങളിൽ കണ്ടെത്തിയതായി സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പടന്നക്കാട് കാർഷിക കോളേജ് ഫാം ഓഫീസർ സുരേന്ദ്രൻ അറിയിച്ചു. കടപ്ലാവിലെ ഫലത്തിലുണ്ടായ മാറ്റം കാർഷിക കോളേജ് അധികൃതർ പഠനവിധേയമാക്കും.